പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികൾ.
നീറ്റ് പരീക്ഷയിൽ കേന്ദ്ര സർക്കാർ അഴിമതി കാട്ടിയെന്നാരോപിച്ചുകൊണ്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കുക എന്നാവശ്യപ്പെട്ട് എസ്എഫ്ഐ അഞ്ചൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ പഠിപ്പ് മുടക്കി പ്രതിഷേധിച്ചു. സംഭവത്തിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ അഞ്ചൽ പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചു.
ഇന്ത്യ രാജ്യത്തിനകത്ത് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെ 11 ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾ നീറ്റ് എക്സാം എഴുതുന്ന നീറ്റും അതോടൊപ്പം തന്നെ നെറ്റ് എക്സാമും എഴുതുന്ന സാഹചര്യത്തിനകത്ത് പരീക്ഷയുടെ തലേ ദിവസം വിൽപ്പന ചരക്കായി പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ മാറുന്ന ഒരു ഘട്ടമാണ് ഇന്ന് നമ്മുടെ നാടിനകത്ത് നടക്കുന്നത്. വളരെ സമയമെടുത്തുകൊണ്ട് പഠിച്ച് ഒരുപാട് കുടുംബത്തിന്റെ സ്വപ്നങ്ങൾ, അവരുടെ ഒരുപാട് വർഷത്തെ പ്രയത്നങ്ങൾ, ഇവയെല്ലാം കേവലം പണം കൊടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയെ വിറ്റഴിക്കുകയാണ്. അതിനെതിരെയുള്ള വലിയ സമരങ്ങൾ ഡൽഹിക്കകത്തും കേരളത്തിനകത്തും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്കകത്തേക്ക് എസ്എഫ്ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായി ഇന്ന് ഇന്ത്യക്കകത്ത് ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ നടത്തുന്ന പഠിപ്പ് മുടക്ക് അഞ്ചലിനകത്ത് പൂർണ്ണമാണ്. മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മുഴുവൻ വിദ്യാർത്ഥികളും ഈ സമരത്തോട് ഐക്യപ്പെട്ടിരിക്കുകയാണ്. നാളെ ഈ വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കുന്നതിനെതിരായിട്ട് എല്ലാ തരത്തിലേക്ക് വിദ്യാർത്ഥികൾ പൊതുരംഗത്തേക്ക് കടന്നു വരണം. പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയ തരത്തിലുള്ള സ്വീകാര്യതയാണ് ഈ പഠിപ്പ് മുടക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ്എഫ്ഐക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനകൾക്കും നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
SFI Anchal area secretary Abhijith, area president Buhari, സംസ്ഥാന കമ്മിറ്റി അംഗം മുഹമ്മദ് ഷാഹിൻ, ജില്ലാ കമ്മിറ്റി അംഗം അരവിന്ദ്, ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് അഭിലാഷ്, നസ്ലിം, രേവതി എന്നിവർ പോസ്റ്റ് ഓഫീസ് പടിയിലേക്ക് നടത്തിയ പ്രതിഷേധ പ്രകടനത്തിനും യോഗത്തിനും നേതൃത്വം നൽകി. അഞ്ചൽ കോളേജിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പോസ്റ്റ് ഓഫീസ് പടിക്കൽ സമാപിച്ചു. അഞ്ചൽ മേഖലയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകുകയാണ് എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ പഠിപ്പ് മുടക്കി പ്രതിഷേധിച്ചത്. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.